നമസ്കാരം. വിദ്യാർത്ഥികളുടെ സൂംബയ്ക്ക് മുഖ്യമന്ത്രിയുടെ ചിത്രം പതിച്ച ടീഷർട്ട് നൽകുന്നത് വിവാദത്തിൽ. ബുധനാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന മെഗാ സൂംബയ്ക്കാണ് മുഖ്യമന്ത്രിയുടെ ചിത്രം പതിപ്പിച്ച ടീഷർട്ട് വിതരണം ചെയ്തത്. സംഭവത്തിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് അധ്യാപക സംഘടന രംഗത്ത് വന്നു. വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുകയാണെന്ന് KPSTA ആരോപിച്ചു. നോ ഡ്രഗ്സ് എന്നെഴുതിയ ചുവന്ന ടീഷർട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പുറത്തിറക്കിയത്. ഇതോടെയാണ് വിവാദം തുടങ്ങിയത്. സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെയും വിദ്യാർത്ഥികളുടെ അക്കാദമികേതര കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന്റെയും ഭാഗമായാണ് ആരോഗ്യ കായിക വിദ്യാഭ്യാസ പരിപാടി വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ആദ്യ പരിപാടിയാണ് തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ബുധനാഴ്ച വൈകുന്നേരം നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ തിരഞ്ഞെടുത്ത സ്കൂളിലെ 1500-ഓളം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പരിപാടിയുടെ ഉദ്ഘാടനം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം കൂടിയാണിത്. ഇതിൽ മുഖ്യമന്ത്രിയുടെ ചിത്രം എന്തിനാണെന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ലഹരിയുടെ പിടിയിൽ നിന്നും സൂംബയുടെ ലഹരിയിലേക്ക് തിരിയാനാണ് സംസ്ഥാനത്തെ സ്കൂളുകൾ ലക്ഷ്യമിടുന്നത്. ലഹരി വ്യാപനം തടയാനുള്ള സർക്കാരിന്റെ കർമ്മ പദ്ധതി ആവിഷ്കരിക്കാൻ വിളിച്ച യോഗത്തിലാണ് സ്കൂളുകളിൽ സൂംബ പരിശീലിപ്പിക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan നിർദ്ദേശം നൽകിയത്. അടുത്ത അധ്യയന വർഷം മുതലാണ് സ്കൂളുകളിൽ സൂംബ താളം മുഴങ്ങുക. UP സ്കൂളുകളിൽ ആഴ്ചയിൽ 3 പീരീഡും 8ാം ക്ലാസ്സിൽ 2ഉം 9, 10 ക്ലാസ്സുകളിൽ ഓരോ പീരീഡും കായിക പരിശീലനത്തിനായിരിക്കും. ഹയർ സെക്കൻഡറിയിൽ ആഴ്ചയിൽ 2 പീരീഡും കായിക പരിശീലനം നടത്തും. പ്രീ പ്രൈമറി തലം മുതൽ കുട്ടികൾക്ക് കായിക പരിശീലനത്തിനും വിവിധ ഇനം കളികൾക്കും സമയമുണ്ടാകും. വ്യായാമങ്ങളുടെ വീഡിയോ തയ്യാറാക്കി സ്കൂളുകളിൽ നൽകും. ലാറ്റിൻ വേരുകളുള്ള സൂംബ ഫിറ്റ്നസ് ഡാൻസുകളിൽ ജനപ്രിയമാണ്. വളരെ വേഗത്തിലുള്ള ചുവടുകളാണ് പ്രത്യേകത. ക്ഷീണമോ തളർച്ചയോ ഉണ്ടാകില്ല എന്നതും സൂംബയെ വേറിട്ട് നിർത്തുന്നു. നൃത്തവും സംഗീതവും കൂടിച്ചേർന്നുള്ള വ്യായാമമായതുകൊണ്ട് കുട്ടികൾക്ക് സൂംബ ചെയ്യാൻ മടിയുണ്ടാകില്ലെന്നാണ് സർക്കാർ നിഗമനം. മുഖ്യമന്ത്രിയാണ് ഇത് സ്കൂളിൽ നടപ്പാക്കണമെന്ന ആവശ്യം മുമ്പോട്ട് വെച്ചത്. ഇത് ഏറ്റെടുത്താണ് വിദ്യാഭ്യാസ മന്ത്രി അതിവേഗം പദ്ധതി തയ്യാറാക്കിയത്. സൂംബ ഗാനങ്ങൾ ഇട്ട് താളത്തിന് ആർക്കും നൃത്തം ചവിട്ടാം. എന്നാലും സൂംബ ആർട്ടിഫൈഡ് ആയിട്ടുള്ള പരിശീലകരിൽ നിന്നും പഠിക്കുന്നതാവും കൂടുതൽ നല്ലത്. വാമപ്പിൽ തുടങ്ങി കൂൾ ഡൗണിൽ അവസാനിക്കുന്നതാണ് സൂംബയുടെ രീതി. പ്രധാനമായും ലാറ്റിൻ സംഗീതമാണ് ആദ്യകാലത്ത് സൂംബയ്ക്ക് ഉപയോഗിച്ചിരുന്നത്. ഇന്ന് വിവിധ നൃത്തരൂപങ്ങളുടെ സംഗീതവും ഉപയോഗിക്കുന്നുണ്ട്. ശാരീരിക ആരോഗ്യത്തിനൊപ്പം മാനസിക ആരോഗ്യം കൂടി മെച്ചപ്പെടുത്താനും സൂംബയ്ക്ക് കഴിയും. നൃത്തവും സംഗീതവും ഉൾപ്പെടുന്നതുകൊണ്ട് ശരീരത്തിൽ സന്തോഷ ഹോർമോണുകളുടെ ഉൽപ്പാദനം കൂട്ടി മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. കുട്ടികളുടെ ഊർജ്ജം വഴിതിരിച്ചു വിടാനും ഈ വ്യായാമം സഹായകരമാകുമെന്നാണ് വിലയിരുത്തൽ. ഏപ്രിൽ 30-ന് തിരുവനന്തപുരത്തെ 15 സ്കൂളുകളിൽ നിന്നായി 1500-ഓളം വിദ്യാർത്ഥികൾ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ സൂംബ അവതരിപ്പിക്കും. ഇതിനു മുന്നോടിയായി നടന്ന പരിശീലനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വിലയിരുത്തിയിരുന്നു. സർക്കാരിന്റെ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കൂടിയാണ് zumba dance വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളതെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. കേരളത്തിൽ എല്ലാ സ്കൂളുകളിലും ഇത് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ക്ലാസുകൾ നൽകും. സൂംബ മാത്രമല്ല, യോഗയുൾപ്പെടെ കുട്ടികൾക്ക് താല്പര്യമുള്ള കായിക ഇനങ്ങൾ പഠിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ കായിക ഇനങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ള സമയത്ത് മറ്റു വിഷയങ്ങൾ പഠിപ്പിക്കേണ്ടതില്ലെന്ന കർക്കശമായ നിർദ്ദേശവും നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. വിദ്യാർത്ഥികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ zumba dance പരിശീലനം ആരംഭിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan നേരത്തെ പറഞ്ഞിരുന്നു.